Hello, welcome to Kulu and Chimmu's YouTube channel. ഞങ്ങളിന്ന് നല്ലൊരു തേങ്ങ അരച്ച് വെച്ച ഞണ്ട് കറിയായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനുവേണ്ടി ഒരു ചട്ടി എടുക്കുക. അതിലോട്ടേക്ക് 3 ഇടത്തരം തക്കാളി, ഒരു വലിയ സവാള, ഒരു 4 പച്ചമുളക് ഇട്ട് കൊടുക്കുക. ശേഷം ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കൈവച്ച് തിരുമ്മിയെടുക്കുക. ആ തിരുമ്മിയെടുക്കുന്ന സമയത്ത് ആ തക്കാളിയുടെയും ഉള്ളിയുടെയും പച്ചമുളകിന്റെയും ജ്യൂസ് ആ വെള്ളമായിട്ട് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ടാവും. ആ സമയത്ത് നമുക്ക് ഇതിലോട്ടേക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. ഞാനിവിടെ തേങ്ങയും മഞ്ഞളും കൂടി ചേർത്ത് അരച്ച അരപ്പാണ് ഇതിലോട്ട് മിക്സ് ചെയ്യുന്നത്. ശേഷം ജാറിലോട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് ബാക്കിയുള്ളതും അതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലാവശ്യമുള്ള മഞ്ഞളും മുളക് പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് മുളക് പൊടിയുടെ അളവ് കൂട്ടുകയും കുറക്കുകയും ചെയ്യാം. ഞാനിവിടെ 3 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അരപ്പും തക്കാളിയും ഉള്ളിയും എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ സമയത്ത് നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ച ഞണ്ട് അതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ഞണ്ടും ആ അരപ്പും എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിക്കട്ടെ. എന്നിട്ട് ആ സമയത്ത് നിങ്ങൾക്ക് ഉപ്പുണ്ടോ എന്നൊക്കെ ടേസ്റ്റ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് അടുപ്പ് കത്തിച്ച് വെക്കാം. എന്നിട്ട് അത് ഒരു 10-15 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് തിളച്ച് വന്നത് കാണാം. കറിക്ക് നല്ല കളറും ഉണ്ട്. ഇനി ഒരു 10 മിനിറ്റും കൂടി മൂടി ഒന്ന് അടച്ച് വെച്ച് ഒന്നുകൂടി വേവിക്കാം. അതിനുശേഷം മൂടി തുറന്നിട്ട് നോക്കുമ്പോൾ കറി നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ആ സമയത്ത് നിങ്ങൾക്ക് നല്ല കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ കറിവേപ്പിലയാണ്. അതുകൊണ്ട് നല്ലൊരു സ്മെല്ലും ഉണ്ട്. കറികളിലിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പം ഞാൻ ഈ കറിയിൽ ഒട്ടും പുളി ചേർത്തിട്ടില്ല. കാരണം 3 തക്കാളി എടുത്തതുകൊണ്ട് അതിൻ്റെ പുളി തന്നെയുണ്ട്. അതുകൊണ്ട് ഒട്ടും പുളി ചേർക്കേണ്ട ആവശ്യമില്ല. കറിക്കനുസരിച്ചുള്ള പുളി അതിൽ തന്നെ ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഈ സമയത്ത് എരിവും ഉപ്പും ഒക്കെ നോക്കാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കടു വേണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എനിക്ക് കടു വറുത്തിടുന്നതാണ് ഇഷ്ടം. അത് ഓപ്ഷനിലാണ്. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വെച്ച് നിർത്താം. അല്ലെങ്കിൽ കടു വറുത്തിട്ട് കഴിഞ്ഞാലും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാനിവിടെ കടു യൂസ് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി എടുത്ത് വെക്കുക. അതിലോട്ടേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിൽ നന്നായിട്ട് ചൂടാവുമ്പോൾ അതിലോട്ടേക്ക് ഒരു 2 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ കടുക് ഇട്ടിട്ട് കടുക് നന്നായിട്ട് പൊട്ടണം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും നന്നായിട്ട് പൊട്ടുന്നുണ്ട് കടുക്. അപ്പോൾ ആ കടുകും കൂടി പൊട്ടിയിട്ടാകുമ്പോൾ ആ കറിയിലോട്ടേക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി ഞണ്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.